ഹായ് ഗൈസ്, ഇന്നലെ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ എൻ്റെ കാല് വെച്ചപ്പം ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ടൈറ്റ്സിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഒരു മെഡൂസ എന്ന് പറഞ്ഞൊരു സംഭവം, അതിനെ പലരും വ്യാഖ്യാനിച്ച് ശിവനെ ബാക്കിലടിച്ചു വെച്ചിരിക്കുന്നു, കുണ്ടിയിലടിച്ചു വെച്ചിരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സംഭവം അത് ശിവനല്ല, അത് മെഡൂസയാണ്. പിന്നെ ഞാൻ രാവിലെ 11 മണി മുതൽ രാത്രി 12 മണി വരെ വേദന സഹിച്ച് ഇരുന്ന് ചെയ്ത ഒരു ടാറ്റു ആണ്. അപ്പോൾ അത് പുറത്ത് കാണിക്കുന്നത് കൊണ്ടിട്ട് എനിക്ക് അഭിമാനമല്ലാതെ അപമാനം എന്നുള്ളൊരു സാധനമേ ഇല്ല. പിന്നെ അത് കണ്ടിട്ട് കുറേ ആൾക്കാർക്ക്, കൂടുതലും പെണ്ണുങ്ങളാണ്, എനിക്കറിഞ്ഞൂടാ നിങ്ങളുടെയൊക്കെ പ്രശ്നം എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. എൻ്റെ തൊട, എൻ്റെ ഫോണ്, എൻ്റെ റീൽസ് നിങ്ങൾക്ക് കാണാൻ പറ്റില്ലെങ്കിൽ കണ്ണുപൊത്തുക. എന്തായിരുന്നാലും ഇത്രയും വേദനയൊക്കെ സഹിച്ചതല്ലേ, കിടക്കട്ടെ ഇങ്ങോട്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റില്ലെങ്കിൽ ഓക്കെ. നിങ്ങൾ എന്നിട്ട് അയ്യോ അങ്ങനെയാണെങ്കിൽ നിനക്ക് ഒറ്റയ്ക്കിരുന്ന് കണ്ടുകൂടെന്ന്. ഞാൻ ഒറ്റയ്ക്കിരുന്ന് കാണാൻ വേണ്ടിയിട്ടല്ല ഞാൻ ടാറ്റു ചെയ്തത്, എനിക്ക് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ കണ്ടേ പറ്റൂ, ഇല്ലെങ്കിൽ നിങ്ങൾ അൺഫോളോ ചെയ്ത് പോവൂ. നിങ്ങൾ എന്തിന് കമന്റ് ഇടുന്നത്? അപ്പോൾ ഞാനങ്ങനെ റിയാക്ട് ഒന്നും ചെയ്യാത്ത ആളാണ്. പക്ഷെ എനിക്ക് ഇത്രയും വേദന സഹിച്ച് ഞാൻ ഇരുന്നിട്ട് ഇത്രയും ചെയ്തിട്ട് ഇങ്ങനെ ഇതിനെപ്പറ്റി ഒന്നും വിവരമില്ലാത്ത എവിടെയോ മറ്റേ പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന കുറച്ച് തവളകളുടെ അവസ്ഥയിൽ അങ്ങനെ കുറച്ച് ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ, എന്നിട്ട് എൻ്റെ അച്ഛനെയൊക്കെ വിളിക്കുന്നു. എൻ്റെ അച്ഛനെ വിളിക്കാൻ ഇവനൊക്കെ ഏതാ, നിങ്ങൾക്ക് ആരാ എനിക്കറിഞ്ഞൂടാ, നിന്റെയൊക്കെ ചെലവിലാണോ ഞാൻ ജീവിക്കുന്നേ, എനിക്കറിയാൻ പാടില്ല. എൻ്റെ ഇഷ്ടം, എൻ്റെ ഇഷ്ടം, ഞാൻ അതിന് വേറെ ഒന്നും കാണിക്കുന്നില്ല. എനിക്ക് കാണിക്കുന്ന ആ സംഭവമൊക്കെ എനിക്ക് കാണിക്കുന്നതുകൊണ്ട് എനിക്ക് ഒരു പ്രശ്നമില്ലാന്നേ. ഞാൻ എൻ്റെ ന്യൂഡിറ്റി ഒന്നും അല്ലല്ലോ ഞാൻ കാണിക്കുന്നത്. ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റുന്ന നീയൊക്കെയാണ് വെറും വേസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ. ഇത്രയും ചീഞ്ഞ സമൂഹത്തിൽ ജീവിക്കുന്നതിൽ എനിക്ക് ഭയങ്കര ഖേദമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, പക്ഷെ ഇന്ത്യയിൽ ജീവിക്കുന്നതുകൊണ്ട് എനിക്ക് അഭിമാനമുണ്ട്. അതുകൊണ്ട് എനിക്ക് വേറെ വഴികളൊക്കെ എനിക്ക് സ്വീകരിക്കാൻ പറ്റും. പിന്നെ ഈ തന്തേനെയൊക്കെ വിളിക്കുമ്പോഴത്തേക്കും പണി തിരിച്ചു തരാൻ നല്ലോണം അറിയാം കേട്ടാ. അപ്പൊ അതുകൊണ്ട് അതിനൊന്നും ഞാൻ കൂളായിട്ട് എടുക്കൂല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ കൂടി ചെയ്ത് അങ്ങോട്ട് ഇടുന്നത്. കമന്റ് ചെയ്തോളൂ. ഓ, എന്നെ എന്ത് വേണോ പറഞ്ഞു, എനിക്ക് ഒരു പ്രശ്നമില്ല. എന്നെ എന്ത് വേണോ പറഞ്ഞാൽ. എൻ്റെ അച്ഛൻ മരിച്ചു പോയി, ചുമ്മാ എൻ്റെ അച്ഛനെ എങ്ങാനും പറഞ്ഞുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. അതിനി ഏത് പുന്നാര മോനാണെങ്കിലും. ഓക്കെ, അപ്പൊ ടാറ്റാ.